Everyone welcome back to Niva Cloth Store. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ georgette സൽവാർ സെറ്റിന്റെ കളക്ഷൻ ആട്ടോ കാണാൻ പോകുന്നേ. ഹെവി ആയിട്ട് നെക്കിന്റെ പോർഷനിൽ നല്ല ബീഡ്സ് വർക്ക് വരുന്ന സൽവാർ സെറ്റ് ആട്ടോ. റേറ്റ് വരുന്നത് ട്രിപ്പിൾ നയൻ പ്ലസ് ഷിപ്പിംഗ് ആണ്. ഏകദേശം ഒരു ആയിരത്തി നാൽപ്പത്തി ഒമ്പത് രൂപയാണ് ടോട്ടൽ ആയിട്ടാവുന്ന ഷിപ്പിംഗ് കൂടെ ഇൻക്ലൂഡ് ചെയ്യുമ്പോൾ. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. സാൻഡോൺ ബോട്ടവും സാൻഡോൺ ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. നല്ല ഗോൾഡൻ ഷുഗർ ബീഡ്സും കട്ട് ബീഡ്സും കൊണ്ട് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്ന നെക്കിന്റെ പോർഷൻ ആട്ടോ ഇതിന്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സൽവാർ സെറ്റ് ആണ്. Then ഇതിന് ദുപ്പട്ട കണ്ടോ, വൺ സൈഡ് പ്രീമിയം ലേസും ബീഡ്സ് വർക്കും ഒക്കെ വരുന്നുണ്ട്. ട്രിപ്പിൾ നയൻ മാത്രമേ ഉള്ളൂ കേട്ടോ ഇതിന്റെ റേറ്റ് വരുന്നത്. അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. കാരണം ഇത് നല്ലൊരു ഹെവി ആയിട്ടൊരു പാർട്ടി വെയർ കളക്ഷൻ ആയിട്ടോ അങ്ങനെയൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സെറ്റാണ്. ഇനി ക്രിസ്മസിനൊക്കെ മറ്റുള്ളവർക്കൊക്കെ ഗിഫ്റ്റ് ഒക്കെ കൊടുക്കണമെങ്കിൽ പോലും ക്രിസ്മസ് ഫ്രണ്ടിനൊക്കെ ഗിഫ്റ്റ് ഒക്കെ കൊടുക്കുമല്ലോ, അങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലുള്ള സൽവാർ സെറ്റ് യൂസ് ചെയ്യാവുന്നതാണ്. നല്ലൊരു ഓപ്ഷൻ ആട്ടോ. ഫസ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡ് വരും. ഇത് നൂറ് ശതമാനം വർത്തായിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണ്. കാരണം നല്ല ഹെവി ആയിട്ടുള്ള ബീഡ്സ് വർക്കാണ് വന്നിരിക്കുന്നത്. വെറൈറ്റി ആയിട്ടുള്ള ഒരു സൽവാർ സെറ്റിൽ വേറെ എവിടെയും കാണാത്ത രീതിക്കുള്ള ഒരു വെറൈറ്റി ആയിട്ടുള്ള സൽവാർ സെറ്റാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിന് നെക്സ്റ്റ് കളർ ഷെയ്ഡ് നമുക്ക് കാണാം. ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു യെല്ലോ കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. അതിന്റെ അകത്ത് നോർമൽ നമ്മളിപ്പോ കണ്ട രീതിക്കുള്ള ഷുഗർ ബീഡ്സും കട്ട് ബീഡ്സും കൊണ്ട് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്ന നെക്കിന്റെ പോർഷൻ ആട്ടോ വരുന്നത്. Then അതുപോലെ കണ്ടോ ദുപ്പട്ടയിലും സെയിം തന്നെ ബീഡ്സ് വർക്കും കാര്യങ്ങളും വരുന്നുണ്ട്. ആൻഡ് നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. വന്നിട്ട് നല്ലൊരു മെറൂൺ കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. അതിലും സെയിം രീതിക്കുള്ള ബീഡ്സ് വർക്ക് ആട്ടോ വന്നിരിക്കുന്നത്. ഇതൊക്കെ നമുക്ക് ക്രിസ്മസ് കളക്ഷൻ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാനും കൂടെ പറ്റുന്ന രീതിക്കുള്ള ഒരു കളർ ഷെയ്ഡാണ്. പിന്നീട് നമുക്ക് ഏതെങ്കിലുമൊക്കെ ഫംഗ്ഷൻസിന് പോകുമ്പോഴോ അങ്ങനെയൊക്കെ നമുക്ക് യൂസ് ചെയ്യാം. കളറൊന്നും ഫെയ്ഡ് ആവില്ല. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളക്ഷനാണ്. ഇത് കണ്ടോ, ഇങ്ങനെ വരും, ലേസ് വർക്കും കാര്യങ്ങളൊക്കെ വരും. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു ഡിസൈൻ ആട്ടോ ഇത്. ഇതിന്റെ അടുത്ത കളർ ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു ബ്ലാക്ക് കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. പിന്നെ ലക്കി വിന്നർ കോൺടെസ്റ്റ് റണ്ണിങ് ആണ്. കമന്റ് ഇടാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. ലൈക്ക് ചെയ്തിട്ട് കാണുക. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. ഷെയ്ഡ് വന്നിട്ട് സെയിം തന്നെ നല്ലൊരു ബ്ലാക്ക് കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. അതിന്റെ കൂടെയും ദുപ്പട്ട നോക്കിയാൽ നല്ല പ്രീമിയം ദുപ്പട്ടയാണ്. ടു പോയിന്റ് ഫൈവ് മീറ്റർ ആട്ടോ ലെങ്ത് വരുന്നത്. ഫുള്ള് ത്രെഡ് വർക്ക് ത്രെഡ് വർക്കാണ് വരുന്നത്. നല്ല രസമാണ്. ഇത്രയും ഒന്ന് ചെയ്യിച്ചെടുക്കണമെങ്കിൽ എത്ര റേറ്റ് ആയിരിക്കും ഒരു ബൊട്ടീക്കിലൊക്കെ ചെന്നിട്ടേ. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ റിയലി വർത്തായിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. ആൻഡ് ഈ ഒരു പാറ്റേണിലെ നെക്സ്റ്റ് കളർ ഷെയ്ഡ് നല്ലൊരു റോസ് ആണ് കാണാം. ഈ ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു റാണി പിങ്ക് പോലത്തെ കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. ഇത് നല്ല രസമാട്ടോ കാണാനായിട്ട്. Then നമ്മുടെ ബീഡ്സ് വർക്ക് വരുന്ന രീതിക്കുള്ള ദുപ്പട്ടയാണ് ഇതിന്റെ ഒപ്പം അറ്റാച്ച് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇങ്ങനെ ബീഡ്സ് വർക്ക് വരുന്നുണ്ട്. നല്ലൊരു റാണി പിങ്ക് കളർ ഷെയ്ഡ് ആട്ടോ. അടിപൊളിയായിട്ടുള്ളൊരു ഷെയ്ഡാണ്. നമ്മുടെ ഫേസിനൊക്കെ നല്ല കളർ തോന്നിക്കുന്ന രീതിക്കുള്ള കളർ ഷെയ്ഡ്സിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. ആൻഡ് ഈ ഒരു പാറ്റേണിലെ ലാസ്റ്റ് കളർ ഷെയ്ഡ് നമുക്ക് കാണാം. ലാസ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു ഓറഞ്ച് കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. സെയിം തന്നെയാണ് നെക്കിന്റെ പോർഷനിലെ ആ ഒരു എംബ്രോയ്ഡറി വർക്ക് വരുന്നത് കേട്ടോ. നല്ലൊരു ഓറഞ്ച് കളർ ഷെയ്ഡാണ്. Then അതിനോട് മാച്ച് ചെയ്യുന്ന രീതിക്ക് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സെയിം തന്നെ ദുപ്പട്ടയും വരുന്നുണ്ട്. അതിലും ബീഡ്സ് വർക്കും കാര്യങ്ങളൊക്കെ ആയിട്ടോ വരും. നല്ല രസമുള്ള ഒരു കളക്ഷനാണ്. ആൻഡ് ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് കളർ ഷെയ്ഡ് നമുക്ക് കാണാം. ഷെയ്ഡ് വന്നിട്ട് നമ്മുടെ റൗണ്ട് യെല്ലോ ഷെയ്ഡ് ആട്ടോ വരുന്നത്. ഇതിന്റെ റേറ്റ് വന്നിട്ട് അഞ്ഞൂറ്റി നാൽപ്പത്തി ഒമ്പത് പ്ലസ് ഷിപ്പിംഗ് ആണ്. അതായത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ വരും. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആട്ടോ. സാൻഡോൺ ബോട്ടവും ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. അപ്പൊ ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻ വന്നിട്ട്. നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. കൂടുതൽ നല്ല നല്ല കളക്ഷൻസ് ആയിട്ട് നമുക്ക് നമ്മുടെ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവരും എല്ലാവരും ടാറ്റാ.